അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിൻ്റെയും നൂർഫാത്തിമയുടെയും പുതിയ വീട്ടിലെ ആദ്യ ദിവസം. അന്ന് പള്ളിയിൽ നിന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞ് അതാ ഉസ്താദ് തൻ്റെ റൂമിലേക്ക് വരുന്നു. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അന്ന് ഉസ്താദ് വന്നത്. സാധാരണയായിട്ട് അവിടെ ഒറ്റയ്ക്ക് റൂമിൽ കിടക്കാനാണ് പതിവ്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ലല്ലോ. തൻ്റെ സഹധർമ്മിണി അതാ തന്നെ കാത്തിരിക്കുന്നുണ്ട് ആ വീട്ടിൽ. ഉസ്താദ് സന്തോഷത്തോടെ അതാ ആ വീട് ലക്ഷ്യമാക്കി നടക്കുന്നു. സാധാരണയായി നിസ്കാരവും ദുആയും എല്ലാം കഴിയുമ്പോഴേക്കും എത്തുമ്പോൾ 9:30 മണി കഴിയും. ചില ദിവസങ്ങളിൽ 10 ആവും. പക്ഷേ ഉസ്താദിന് ഇന്നധികം അങ്ങനെ താമസിക്കാൻ പറ്റില്ല. തന്നെ കാത്ത് ഒരാളവിടെ ഇരിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് ഉസ്താദ് അന്ന് ധൃതിയിൽ തന്നെ പോന്നു. കോളിംഗ് ബെൽ അമർത്താൻ നിന്നപ്പോഴേക്കും ഉസ്താദ് വിചാരിച്ചു, വേണ്ട, വിളിക്കാം. നൂർമോളെ, നൂർമോളെ. കാരണം മറ്റൊന്നുമല്ല, വീട്ടിൽ നിന്ന് അങ്ങനെ വിളിക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം ഉമ്മയുണ്ടാകുമ്പോൾ ഉപ്പയുണ്ടാകുമ്പോൾ അത് ഭാര്യയുടെ പേര് വെച്ച് മാത്രം വിളിക്കുമ്പോൾ ആ ഉമ്മ ഒരു പക്ഷേ വേദനിച്ചാലോ. പക്ഷേ ഇന്നിവിടെ ഞാനും എൻ്റെ Noor fathima മാത്രമേ ഉള്ളൂ. ഞാനും അവളും മാത്രമുള്ള ഒരു ലോകത്താണ് ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നത്. ഉസ്താദിൻ്റെ ആ ശബ്ദം കേട്ട Noor fathima പെട്ടെന്ന് കർട്ടൻ മാറ്റി പുറത്തേക്കൊന്ന് ജസ്റ്റ് നോക്കി. കാരണം അറിയില്ലല്ലോ, ആദ്യമായിട്ടല്ലേ, പിന്നെ ആരുമില്ല. അതെ, തൻ്റെ ഉസ്താദിൻ്റെ ആ ഒരു മുഖം അവിടെ തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് ധൃതിയിൽ വാതിൽ തുറന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്താ ഉറക്കം വന്നോ? ഒറ്റയ്ക്കിരുന്ന് ചടച്ചോ? ഇല്ല, ഞാൻ നാഫിക്ക് വരാനുണ്ടല്ലോ എന്ന് കരുതി അവിടെ ഇങ്ങനെ ദിക്റും സ്വലാത്തുകളൊക്കെ ചൊല്ലി ഇരുന്നു. ആ നൂർമോളെ, ഒരുപാട് സ്വലാത്തുകളൊക്കെ ചൊല്ലി അങ്ങനെ ഇരുന്നു കേട്ടോ. എത്രമാത്രം ചൊല്ലുന്നു അതിൻ്റെ ഗുണം നമുക്ക് തന്നെയല്ലേ, മറ്റൊരാൾക്കും അല്ലല്ലോ. നമ്മൾ മാക്സിമം ചൊല്ലുക. പിന്നെ നിസ്കാരമായാലും ഖുർആൻ പാരായണമായാലും എന്തൊക്കെ തന്നെയായാലും അതിൻ്റേതായ ചിട്ടയും കാര്യങ്ങളും അനുസരിച്ച് തന്നെ നമ്മൾ ചെയ്യണം, എങ്കിലേ അത് സ്വീകരിക്കുള്ളൂ. പക്ഷെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എത്രമാത്രം എങ്ങനെയൊക്കെ ചെയ്യുന്നു അതിനനുസരിച്ച്, അതിന് പ്രത്യേകമായിട്ട് നിബന്ധനകളും കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ചൊല്ലിക്കൊണ്ടേയിരിക്കാം. അതിൻ്റെ പ്രതിഫലം കേട്ടാൽ ഒരുപാട് ഒരുപാടാണ്. നിനക്കറിയില്ലേ? നാഫിക്ക കുറേയൊക്കെ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതേ, മുത്ത് ഹബീബിൻ്റെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക, എന്നാൽ തന്നെ നമ്മുടെ മനസ്സ് സന്തോഷിക്കും. നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാകും. അങ്ങനെ ഒരുപാട് ഒരുപാടാണ് ഗുണങ്ങളുള്ളത്. എന്താണ് നമ്മൾ വിചാരിച്ചത് ആ കാര്യം നേടിയെടുക്കാൻ കഴിയും. എന്ത് വിഷമഘട്ടങ്ങളിലായാലും എന്തൊക്കെ തന്നെയായാലും സ്വലാത്ത് അത് വല്ലാത്തൊരു പവർ തന്നെയാണ്. അത് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. പിന്നെ ബോറടിച്ചിട്ടുണ്ടാവില്ലല്ലേ? ഇല്ല നാഫിക്ക, ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലുമ്പോൾ നമുക്കെവിടെ ബോറടിക്കാനാണ്. എങ്കിലും ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു.
അതെ, പെട്ടെന്ന് ഓടിപ്പോരാൻ പറ്റില്ലല്ലോ. ഇശാ കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് പോരണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അങ്ങനെ അങ്ങ് പോരാൻ പറ്റില്ലല്ലോ. നമുക്ക് ഏൽപ്പിച്ച ഡ്യൂട്ടി നമ്മൾ കറക്റ്റ് രീതിയിൽ ചെയ്യണമല്ലോ. സത്യം പറഞ്ഞാൽ നീ തനിച്ചാ ആണല്ലോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നിരുന്നോ? നാഫിക്ക, നിങ്ങൾ എന്നെക്കുറിച്ച് വിഷമിക്കണ്ട. കാരണം എനിക്ക് ഭയമൊന്നും തോന്നിയിട്ടില്ല. അല്ലേ, നീ ആദ്യമായിട്ടല്ലേ ഈ വീട്ടിലൊറ്റയ്ക്ക്? അത് സാധാരണയായി ഉമ്മയുണ്ടാവും ഉപ്പയുണ്ടാവും വീട്ടിലങ്ങനെയാണല്ലോ. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക്, അതും ആദ്യമായിട്ട് തനിച്ചാകുമ്പോൾ നിനക്ക് ചെറിയ രീതിയിലുള്ള ഭയമെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ കരുതി. ഇല്ല നാഫിക്ക, എന്താ ഭയക്കാൻ? പടച്ച റബ്ബില്ലേ കൂടെ? ശരിയാണ് മുത്തേ, ഈമാനുള്ളവർക്ക് ഭയക്കേണ്ട ആവശ്യമില്ലല്ലോ. നിനക്കത് ധാരാളമായി ഉണ്ടല്ലോ. എന്താ നാഫിക്ക ഇങ്ങനെ കളിയാക്കുന്നത്? ഹേയ് അല്ലടി, സത്യമായിട്ടും എനിക്ക് എവിടേക്കോ എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ തോന്നിയിട്ടുണ്ട്. എല്ലാവരെയും പോലെയല്ല നീ മൊത്തത്തിൽ. എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ നിനക്ക് ജീവിതത്തിൽ കൂടിക്കൂടി വരുന്നുണ്ട്. അതൊരു പക്ഷേ അള്ളാഹുവിനോട് കൂടുതൽ അടുത്തത് കൊണ്ടായിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അങ്ങനെയുള്ളവരാണല്ലോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. വളരെയധികം സൗമ്യമായ പെരുമാറ്റവും വളരെയധികം മാക്സിമം ഇബാദത്തുകളും ഖുർആൻ പാരായണവും സലാത്തുകളും മാത്രം കൊണ്ട് നടക്കുന്ന, ഒരാളെയും കുറ്റം പറയാത്ത നല്ല രീതിയിലുള്ള ഒരു മഹദി, അതാണ് noorfathima, എൻ്റെ ഭാര്യയായ noorfathima. സത്യമായിട്ടും noorfathima, നിൻ്റെ കാര്യത്തിൽ എനിക്ക് ആശ്ചര്യം തോന്നുകയാണ്. കാരണം ഒരുപാട് ദർസും കോളേജുകളും എല്ലാം പഠിച്ച് എല്ലാ ബിരുദവും നേടിയെടുത്ത ഞാനൊക്കെ ഒരിക്കലും നിൻ്റെ ഒരു അയൽപ്പക്കത്ത് എത്തുന്നില്ല. കാരണം നിൻ്റെ മനസ്സ് അതങ്ങനെയാണ്. ഒരു വർഷത്തോളമേ ആയിട്ടുള്ളൂ ഇസ്ലാമിലേക്കൊക്കെ വന്നിട്ട്, എന്നിട്ട് പോലും നീ വളരെയധികം മുൻപന്തിയിലാണ് നിൽക്കുന്നത്. എത്ര പണ്ഡിതരായാലും എത്ര വലിയ ആളുകളാണെങ്കിലും പഠിച്ചവരാണെങ്കിലും അവരുടെ വാക്കും പ്രവൃത്തിയും എല്ലാം മൊത്തത്തിൽ നോക്കിയിട്ടാണ് പടച്ച റബ്ബ് അവർക്കുള്ളതൊക്കെ കൊടുക്കുക. പക്ഷേ നിനക്ക് എന്തെന്നറിയില്ല, എന്തൊക്കെയോ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിങ്ങനെ കിട്ടിയിട്ടുണ്ട്. നാഫിക്ക പ്ലീസ് തമാശയൊന്നും പറയല്ലേ. ദാ ഇവിടെ ആരൊക്കെയോ ഫുഡ് വന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ ഒന്ന് കഴിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതെന്താ പെണ്ണെ, നിനക്ക് കഴിച്ചുകൂടായിരുന്നോ? അതെങ്ങനെ നാഫിക്ക ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കേ? അയ്യേ അത് വേണ്ട. പിന്നെ അത് മാത്രല്ല, നമ്മൾ ഒരുമിച്ച് കഴിക്കുമ്പോഴാണല്ലോ ബർക്കത്തുണ്ടാവുക. അല്ലാതെ ഒറ്റക്കൊറ്റക്ക് കഴിച്ചിട്ട് എന്താ ബർക്കത്ത് എന്തിനാ വെറുതെ നഷ്ടപ്പെടുത്തുന്നത്? ആരൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് നാഫിക്ക ഇല്ലാണ്ട് തുറന്നു പോലും ഞാൻ നോക്കിയിട്ടില്ല. എടി പെണ്ണെ, ഈ സമയത്ത് നീ ഇങ്ങനെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ശരിയല്ല കേട്ടോ. കുറച്ച് ഫ്രൂട്ട്സെങ്കിലും എടുത്ത് കഴിക്കണം. ഉമ്മ നിനക്ക് എപ്പോഴും നിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാറുണ്ടായിരുന്നല്ലോ കഴിക്കുമെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു സമയത്ത് എന്തൊക്കെ തന്നെയാലും നീ എന്നെ വെയിറ്റ് ചെയ്തരുത്. കാരണം എന്താ, നിന്നുടെ വയറ്റിലെ ഒരു കുഞ്ഞുകൂടി വളരുന്നുണ്ട്, നീ മാത്രമല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഫുഡൊക്കെ നമ്മൾ കൊടുക്കണ്ടേ? എന്താ മോളെ നിനക്കറിയില്ലേ? എനിക്കറിയാം നാഫിക്ക, പക്ഷേ എനിക്ക് നാഫിക്കയുടെ കൂടെ കഴിക്കുന്നതാണ് ഇഷ്ടം. noorfathima അതാ അവർ കൊണ്ടുവന്ന ആ ഫുഡെല്ലാം വിളമ്പുന്നു. പടച്ച റബ്ബേ, എന്തെല്ലൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അത്ര വലിയൊരു ആവശ്യമൊന്നുമില്ല. പക്ഷേ ഫുഡ് കൊണ്ടുവന്നാൽ അതൊരിക്കലും വേണ്ട എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതെ, അതൊരിക്കലും ശരിയല്ല. അത് നമ്മളിപ്പോൾ എത്ര വേണ്ടെങ്കിലും നമുക്കൊരാൾക്കൊരു സന്തോഷത്തോടൊരു സാധനം തരികയാണെങ്കിൽ നമ്മൾ സന്തോഷത്തോട് വാങ്ങി വെക്കണം. ഒരു പക്ഷേ നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും അവരുടെ കൺമുമ്പിൽ നിന്ന് ഹേയ് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് പറ്റില്ല, അങ്ങനെ ഒരിക്കലും നമ്മൾ പറയാനേ പാടില്ല. എന്തൊക്കെ തന്നെയായാലും സന്തോഷത്തോടു കൂടി വാങ്ങി വെക്കണം. അത് ഒരു മുഅ്മിനിൻ്റെ നല്ലൊരു അടയാളമാണ്. നാഫിക്ക, ഇത് കണ്ടില്ലേ, നല്ല മന്തിയുണ്ട്, പിന്നെ ഇത് ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ എന്തൊക്കെയോ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ബീഫ് പത്തിരി അതുപോലെയുള്ള ഐറ്റംസ്, പിന്നെ സ്വീറ്റായിട്ടുള്ള ചട്ടിപ്പത്തിരി അതൊക്കെയുണ്ട്. ആഹാ, അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ എനിക്കും നല്ല കോളായിരിക്കും കേട്ടോ. എനിക്കിനി വീടുകളിലെ ഫുഡ് മാത്രമല്ല, ഇവിടേക്ക് സ്പെഷ്യലായിട്ട് ഫുഡ് വരുന്നുണ്ടല്ലേ. എന്നാൽ പിന്നെ ഞാനതങ്ങ് ക്യാൻസലാക്കിയാലോ? എനിക്ക് പള്ളിയിലെ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞാലോ? അല്ലാതെ ഇത് നീ എങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കും? noorfathima അപ്പോൾ അതോർത്തു. അതെ, തൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള 5 കുട്ടികളുള്ള ആ ഒരു ലൈലത്ത, ആ ലൈലത്തയുടെ കുഞ്ഞുമക്കൾ വിശന്ന് ചിലപ്പോൾ കരയുന്നുണ്ടാവും. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവും സ്പെഷ്യലായിട്ട്. ആ കുഞ്ഞുമക്കൾ അടുത്തായിരുന്നെങ്കിൽ ഈ ഭക്ഷണം അവർക്ക് കൊടുക്കാമായിരുന്നു. നൂർഫാത്തിമയുടെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള ചിന്തകൾ. അവൾ നാഫിക്കയോട് കാര്യം പറഞ്ഞു. നാഫിക്ക, ഫുഡുകളൊക്കെ പല പല വെറൈറ്റി ഐറ്റംസിലുണ്ട്, പക്ഷേ നമ്മളിത് ഒരിക്കലും ഒരുമിച്ച് തിന്ന് കഴിയില്ല, പിന്നെ കളയാനും പറ്റില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാനിങ്ങനെ ഓർക്കാണ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആ ലൈലത്തയുടെ ആ മക്കൾക്കൊന്ന് കൊടുത്തിരുന്നെങ്കിൽ പാവം അവർക്ക് സന്തോഷമായിരുന്നു. നൂർമോളെ, ഇതാ നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു വീടുണ്ട്, അവിടെയും കുറേ മക്കളൊക്കെ ഉണ്ട്. അവർ കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അവർക്ക് വേണമെങ്കിൽ കുറച്ച് ഭക്ഷണം നാഫിക്ക എന്ന് ഞാൻ കൊണ്ടുപോയി കൊടുക്കുക. എങ്ങനെ? നീ ഈ സമയത്ത് പുറത്തിറങ്ങാൻ പാടില്ല. പടച്ച റബ്ബേ, ഉമ്മ അറിയേണ്ടത് സമയത്തൊന്നും ഒരിക്കലും പുറത്തിറങ്ങാനേ പാടില്ല. പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ തീരെ പാടില്ല. എങ്കിലും രാത്രിയും നമ്മൾ നേരില്ലാത്ത സമയത്തൊന്നും നടക്കാൻ പാടില്ല. കാരണം ഉമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, കേട്ടിട്ടില്ലേ? ഉമ്മ മാത്രമല്ല, നമ്മുടെ മുത്ത് ഹബീബ് പറഞ്ഞതാണ്, ഞാൻ അറിയുന്ന പല സത്യങ്ങളും നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും രാത്രി പുറത്തിറങ്ങില്ല എന്നാണ്. തൽക്കാലം ഞാൻ അവരുടെ ഇക്കാക്കയെ ഒന്ന് വിളിച്ചിട്ട് കൊടുക്കാം ഫുഡ്. ഇനിയിപ്പോൾ എല്ലാവരോടൊന്നും പറയാം, കൂടുതലായിട്ടൊന്നും വേണ്ട, കാരണം ബാക്കിയാവാൻ പാടില്ലല്ലോ, കാരണം പുറത്ത് കളയാൻ പറ്റൂല ഫുഡ്. അങ്ങനെ നാഫി ഉസ്താദ് ആ വീട്ടിലെ ചെറുപ്പക്കാരനായ ആ യുവാവിനെ വിളിക്കുന്നു.
അതെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആ ഉസ്താദെ പറയ്, എന്തൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. അതെ, കുറച്ച് ഫുഡുണ്ട് ഇവിടെ. ആ ഫുഡൊന്ന് വീട്ടിൽ കുട്ടികളൊക്കെ ഇല്ലേ, ജ്യേഷ്ഠൻ്റെ മക്കളും ഒക്കെ ഇല്ലേ, അപ്പോൾ ഒന്ന് കൊണ്ടുപോയി കൊടുത്തിരുന്നെങ്കിലേ മക്കളൊക്കെ ഇത് കഴിച്ചോളും. നല്ല ചൂടോട് കൂടിയ ഫുഡാണ്. ആരൊക്കെയോ കൊണ്ടുപോയി, എൻ്റെ വൈഫിനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കിങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കൊടുത്തതാണ് പല ഐറ്റംസിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സന്തോഷം കൊണ്ട്. ഉസ്താദെ, അതിങ്ങനെ കഴിച്ചൂടെ? അല്ല, ഞങ്ങൾ കഴിച്ചു, എന്നിട്ടും ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ട് കൊണ്ടുപോയിക്കോളും. ആ, എന്നാൽ ഞാൻ വരാം. അങ്ങനെ ആ ചെറുപ്പക്കാരനായ യുവാവത ഉസ്താദിൻ്റെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് വരുന്നു. അവൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ വീട്ടിലെ ജ്യേഷ്ഠന്മാരും മക്കളും ഭാര്യമാരും എല്ലാവരും ഉണ്ട്. വലിയൊരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഈ രീതിയിലുള്ള സ്പെഷ്യൽ ഐറ്റംസൊക്കെ വല്ലപ്പോഴൊക്കെ അവരുണ്ടാക്കാറുള്ളൂ. കാരണം ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ അതൊന്നും എത്തിക്കഴിയില്ല എന്ന് പറയും. അവൻ ഉസ്താദിൻ്റെ മുമ്പിലേക്ക് നാണത്തോടെ വന്നു. ഉസ്താദേ, ആ മോനെ, മോനിതൊക്കെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടോ. എല്ലാവരും ഉറങ്ങുന്നതിന് മുമ്പേ അങ്ങോട്ട് എത്തിച്ചാൽ നല്ല ചൂടുള്ള ഫുഡാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ജസ്റ്റ് ഞങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ അവർ ഓരോ ഇഷ്ടത്തിന് അങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. സന്തോഷത്തോടെ അവനതാ ആ ഫുഡുമായി മടങ്ങുന്നു. ആ വീട്ടുകാർക്ക് വളരെയധികം സന്തോഷമായി. പല പല വെറൈറ്റി ഐറ്റംസിലുള്ള ഫുഡുകൾ കിട്ടുക, അതും അവിടുത്തെ മക്കൾക്കൊക്കെ വല്ലാത്തൊരാകാംക്ഷ അത് കണ്ടപ്പോൾ. ആ വീട്ടുകാർ ചോദിച്ചു, അല്ല, അപ്പോൾ ഇത് എവിടുന്നാണ് ഇത്ര വെറൈറ്റി ഐറ്റംസിലുള്ള ഫുഡ്സൊക്കെ കിട്ടുന്നത്? അതവിടെ ഉസ്താദിൻ്റെ ഭാര്യ വന്നിട്ടുണ്ട്. ഉസ്താദിൻ്റെ ഭാര്യയെ കാണാൻ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും പാരിതോഷികമായിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞതാണത്രേ, ഇവിടെ വെക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങൾ എത്തിച്ചു തരാം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അതിൽ ആ മോൻ്റെ ഉമ്മ പറഞ്ഞു, മാഷാ അല്ലാ, ഞമ്മക്കൊന്ന് കാണാൻ പോയിരുന്നില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ബീവികളൊക്കെ കാണാൻ പൂതിയാണ്. ഉമ്മ ബീവിയാണോ എന്നറിയില്ല, പക്ഷേ ആ ഉസ്താദിൻ്റെ ഭാര്യയാണ്. മോനെ, ഭാര്യമാർക്കും ബീവി എന്ന് പറയും, അത് നിനക്കറിയാനിട്ടാണ്. ആ, ഇനിയിപ്പോൾ കല്യാണമൊക്കെ ആകുമ്പോൾ അത് അറിഞ്ഞോളും. ആ രാത്രി നൂർ ഫാത്തിമയും ഉസ്താദും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. Noor fathima, ഇത് നമ്മളെ ആദ്യത്തെ ദിവസമാണ് ഈ വീട്ടിൽ കേട്ടോ. എങ്ങനെയുണ്ട്, നിനക്കിഷ്ടപ്പെട്ടോ ഇവിടെയൊക്കെ പ്രകൃതിയൊക്കെ? നാഫിക്ക, അൽഹംദുലില്ലാ, ഉഷാറാണ്, എല്ലാം കൊണ്ടും വളരെയധികം റാഹത്താണ്. എനിക്ക് കുറച്ചു കാലം കൂടെ നാഫിക്കയുടെ കൂടെ ഈ വീട്ടിലിങ്ങനെ താമസിക്കാൻ കൊതിയാവുന്നു. ശരിക്കും പറഞ്ഞാൽ വീടിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം ചിന്തിച്ചാൽ പിന്നെ വിഷമാവും. ഉമ്മ വിളിച്ചിരുന്നു, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് വീഡിയോ കോൾ ചെയ്തിരുന്നു. എല്ലാം കാണിച്ചു കൊടുത്തില്ലേ? ആ, എല്ലാം കാണിച്ചു കൊടുത്തു. സന്തോഷത്തോടു കൂടി മോൻ്റെ കൂടെ ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടാക്കി.
Noorfathima, ആരാരുമില്ലാത്ത ഒരു ലോകമാണിത്. ഈ ഒരു വലിയ വീട്ടിൽ ഞാനും നീയും മാത്രമാണ് ഇന്ന് താമസിക്കുന്നത്. വിശാലമായ ഹാളും കാര്യങ്ങളും എല്ലാത്തിനുള്ള സൗകര്യവും ഉള്ള ഈ ഒരു വീട്. ഇവിടെ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിക്കാം. ആരും ചോദിക്കാനില്ല, പറയാനില്ല, ആരെയും പേടിക്കാനില്ല. ഞാനും നീയും മാത്രമുള്ള ഈ ഒരു വലിയ ലോകം. പക്ഷേ പകലാണെങ്കിലേ എൻ്റെ നൂർ ഫാത്തിമയുടെ അടുത്തേക്ക് ഒരുപാട് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എനിക്കങ്ങനെ തോന്നാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ആരൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ട് വന്ന് പറയുകയാണെങ്കിലും ഒരിക്കലും അവരെ നീ മടക്കി വിടേണ്ട. അവർക്ക് എന്തെങ്കിലും ഒന്ന് ചൊല്ലിക്കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതൊരു പക്ഷേ അവർക്കൊരു സന്തോഷമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയിട്ടായിരിക്കും പലരും അങ്ങനെ വരുന്നത്. എങ്കിലും ആ ഖുർആനിലെ ഒരു ആയത്തുൽ കുർസിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യപ്പെട്ടത് അവരുടെ ബുദ്ധിമുട്ടിനനുസരിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അവരോട് ചൊല്ലാൻ വേണ്ടി പറയുക. തീർച്ചയായും ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാം ശരിയാക്കി തരട്ടെ എന്ന് പറയുക. ആ ഒരു വാക്ക് കേട്ടാൽ തന്നെ അവർക്ക് സന്തോഷമാവും. നാഫിക്ക, എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടി വന്നപ്പോൾ ഞാൻ എന്താ പറയാമെന്നായിപ്പോയി. പക്ഷേ എൻ്റെ മുമ്പിൽ വെച്ചിങ്ങനെ പറയുമ്പോൾ പിന്നെ ഇപ്പം എങ്ങനെയാണ് എതിർക്കുക, വേണ്ടെന്ന് പറയാ. മോളെ, അതൊക്കെ നിൻ്റെ ഈമാൻ്റെ ഒരു ഭാഗമായിട്ട് നീ എടുത്താൽ മതി. നിൻ്റെ ഈമാൻ കണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ എല്ലാവരും ഇങ്ങനെ നിൻ്റെ അടുത്തേക്ക് വരുന്നത്. അതൊന്നും സാരല്ല, എല്ലാം പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഖുർആനിലുണ്ടല്ലോ എല്ലാത്തിനുള്ള പ്രതിവിധികൾ, അത് പറഞ്ഞു കൊടുത്താൽ മതി. അന്ന് നൂർ ഫാത്തിമയും ഉസ്താദും കിടക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ നൂർ ഫാത്തിമയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. നാഫിക്ക, അറബിയുമ്മ. ഹലോ, അസ്സലാമു അലൈക്കും. Noor fathima സന്തോഷത്തോടെ ഫോണെടുത്തു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹായ് Noor fathima, കൈഫ ഹാലക്? സൈൻ, അൽഹംദുലില്ലാഹ്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അറബിയുമ്മ നൂർ ഫാത്തിമയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അവൾ ഇങ്ങോട്ട് പോന്നൊന്നും അറബിയുമ്മ അറിഞ്ഞിട്ടുന്നില്ല. ഉമ്മ സുഖമല്ലേ ഉമ്മാക്ക്? അൽഹംദുലില്ലാ, സുഖാണ് മോളെ. പിന്നെ എവിടെ നാഫിമോന് പോയോ അതോ? ഉമ്മ, ഞാൻ നാഫിക്കയുടെ അടുക്കിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നാഫിക്കയുടെ പള്ളിക്കടുത്തുള്ള ഒരു വീട്ടിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. മാഷാ അല്ലാ, വളരെ നല്ലൊരു കാര്യമാണ് മോളെ അത്. എപ്പോഴും ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുക, അത് തന്നെയാണ് ഏറ്റവും റാഹത്ത്. അതായത് നീ ഇപ്പോൾ ഈ ഒരു പ്രഗ്നൻ്റ് ആയ സമയത്ത് എപ്പോഴും അവൻ്റെ കൂടെ തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ മോളെ, ഒരു കാര്യം കൂടി പറയാനാണ് ഞാൻ വിളിച്ചത് കേട്ടോ. അതേ, രണ്ടാഴ്ചക്കുള്ളിലേക്കായിട്ട് അറബി ഉമ്മയും തലാലും കേരളത്തിലേക്ക് വരികയാണ്. ആണോ? മാഷാ അല്ലാ. നൂർ ഫാത്തിമക്ക് വളരെയധികം സന്തോഷമായി. അവൾ നാഫിക്കയോട് പറഞ്ഞു അറബിയുമ്മ വരുന്നുണ്ടെന്ന്. എന്ത് സന്തോഷമായോ?
അറബിയുമ്മ, സത്യമായിട്ടും എനിക്ക് എങ്ങനെ ഈ സന്തോഷം, വല്ലാത്തൊരു ഹാപ്പി ന്യൂസാണല്ലോ അറബിയുമ്മ. സത്യമായിട്ടും നിങ്ങൾ വരുന്നുണ്ടോ? കാര്യത്തിൽ പറയണോ? ആ മോളെ വരുന്നുണ്ട്. ഒരു മാസത്തോളം ഏകദേശം അവിടെ ഉണ്ടാകും. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ നൂർമോളെയും കൂട്ടി ഞാനിങ്ങ് പറക്കും. എന്തേ? അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമക്ക് അല്പം നിരാശയായിരുന്നു. ആ അറബിയുമ്മ, അതിനൊക്കെ ആയോ? പിന്നെ 7 മാസമായാലേ പിന്നെ നിനക്ക് ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ള സമയമൊക്കെ ആയി തുടങ്ങി. അതൊക്കെ ഇവിടെയാണ് നല്ലത്. അതുകൊണ്ട് തിരിച്ചു പോരുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ നൂർ ഫാത്തിമയും കൊണ്ട് ഞാൻ പോരും. ഓക്കെ? നൂർ ഫാത്തിമക്ക് സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. ഒന്നാമതായിട്ട് അറബിയുമ്മ വരുന്ന സന്തോഷം, പിന്നീട് അറബിയുമ്മയുടെ കൂടെ എന്നെയും കൊണ്ടുപോകും എന്നുള്ളത് അത് വല്ലാത്തൊരു സങ്കടമായി മാറി. പഠിച്ചോനെ, നാഫിക്കയെ വിട്ട് ഞാൻ എന്താ മോളെ നീ ഒന്നും മിണ്ടാത്തത്? നിന്റെ മനസ്സ് ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. അറബിയുമ്മ വരും, നല്ല റാഹത്തായിട്ട് നമുക്ക് തിരിച്ചു പോരണ്ടേ? എന്താ പോരൂലേ? അറബിയുമ്മ ഇൻഷാ അല്ലാ, അതിന് ഇനിയും സമയമുണ്ടല്ലോ. ആ ഉണ്ടാവുമല്ലോ മോളെ, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് തീർക്കാണ്ട്. ഞാൻ കുറച്ച് മുമ്പ് ഏറ്റെടുത്ത കുറച്ച് കാര്യങ്ങൾ, വർക്കുകൾ, അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാ. പിന്നെ മസ്ജിദിൻ്റെ കാര്യം, അതുപോലെ ഒരു വീട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ സെറ്റാക്കിയിരുന്നു. ഇനിയിപ്പോൾ ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ താഴോട്ടായിരിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ noorfathima എന്നോട് പറയണം കേട്ടോ, ഇൻഷാ അല്ലാ. പിന്നെ മോള് വിഷമിക്കരുത്, ഡെലിവറിയുടെ സമയമാണ്. തിരിച്ചു പോരുമ്പോൾ ഞാൻ മോളെയും കൂട്ടി പോരും. അറബിയുമ്മ, എനിക്കറിയാം നിൻ്റെ മനസ്സിലുള്ള എന്താണെന്നും നീ എന്താണ് ചോദിക്കാൻ നിൽക്കുന്നതെന്നും എനിക്ക് നന്നായിട്ടറിയാം. നാഫി അല്ലേ, നിൻ്റെ നാഫിക്ക അതല്ലേ നീ ഉദ്ദേശിക്കുന്നത്? നാഫിക്കയെ തനിച്ചാക്കി അറബിയുമ്മ ഞാൻ എങ്ങനെ സൗദി അറേബ്യയിലേക്ക് പോരും എന്നായിരിക്കും എൻ്റെ noorfathima ചിന്തിക്കുന്നത്. പിന്നെ മോളെ, അതിനെക്കുറിച്ചൊന്നും യാതൊരു ടെൻഷനും നീ ആവണ്ട. അതിനുള്ളതൊക്കെ ഈ ഉമ്മ സെറ്റാക്കി തരും. പോരെ? സങ്കടത്തിനിടയിൽ വീണ്ടും നൂർ ഫാത്തിമയുടെ ആ ഒരു സന്തോഷം. നാഫി ഉസ്താദ് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താ പഠിച്ചോനെ ഇവളെ ഇടയ്ക്കിടയ്ക്ക് കരയുന്നു, ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നു, എന്താന്നാവോ അറബി ഉമ്മ നല്ല രീതിയിൽ കോമഡി അടിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഉസ്താദ് ആംഗ്യ ഭാഷയിൽ എന്താണെന്ന് ചോദിച്ചു. പക്ഷേ നൂർ ഫാത്തിമക്ക് അത് പറയാനൊരു ടൈം കിട്ടിയിരുന്നില്ല. എന്നാൽ നൂർമോളെ, ഇൻഷാ അല്ലാ നല്ല റാഹത്തോടു കൂടി നല്ല രീതിയിൽ പുതിയ വീട്ടിൽ കിടന്നുറങ്ങിക്കോളൂ കേട്ടോ. മാഷാ അല്ലാ. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെയായിരിക്കും. മോളൊട്ടും വിഷമിക്കണ്ട കേട്ടോ. മോൾക്ക് ഒരിക്കലും മോളെ വിഷമിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ മോളെ ശല്യപ്പെടുത്തിയിരുന്ന ആ ആളോട് ഒരു കാര്യം ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ടൈമിന് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ബിസിനസ് പ്രോഗ്രാമിൽ ജോയിൻ ആകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കാം, അതല്ല എങ്കിൽ അതിൽ നിന്ന് പിരിച്ചുവിടുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തന്നെ ഇന്ന് ഇങ്ങോട്ട് എത്തണ്ടേ, അല്ലെങ്കിൽ ഇവിടുത്തെ വല്ല കേസും വേണം. പക്ഷേ എല്ലാം അയാൾ മായ്ച്ചു കളയും എന്ന് തോന്നുന്നുണ്ട്. കാരണം അത്രക്കും വിരുദ്ധനാണെന്ന് തോന്നുന്നു. എന്തൊക്കെ തന്നെയായാലും നടപടിയെടുക്കും. എൻ്റെ Noor fathima യെ ആരാണ് കഷ്ടപ്പെടുത്തിയത്? അവരെ എനിക്ക് വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അവർക്കുള്ള ശിക്ഷ ഇവിടുന്ന് തന്നെ വാങ്ങിക്കൊടുക്കണം. എങ്കിലേ എനിക്ക് സമാധാനമായിട്ട് മരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അയാളെങ്ങനെ വിലസാൻ വിട്ടിട്ട് ഞാനെങ്ങനെ മരിക്കാൻ? ഹേയ്, അതിനു മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്ത് സെറ്റാക്കിയാലേ ഈ അറബി ഉമ്മയ്ക്ക് വിശ്രമമുള്ളൂ. എൻ്റെ മോൾ ആരൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടോ അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ ഞാൻ എടുത്തിരിക്കും. താൽക്കാലികമായി എൻ്റെ പാർട്ട്ണർ പ്രോഗ്രാമിൽ നിന്ന് അയാളെ ഞാൻ മിക്കവാറും ഒഴിവാക്കും. അങ്ങനെയാകുമ്പോൾ വരാതിരിക്കില്ല. കാരണം വലിയൊരു സംഖ്യയായിരിക്കും അയാൾക്ക് നഷ്ടത്തിലാവുക. എന്തായാലും എൻ്റെ മുമ്പിലേക്ക് വരാതിരിക്കില്ല. ഇനി അവനെക്കുറിച്ച് മോൾ ഒരു പേടിയും പേടിക്കുകയും വേണ്ട. മോൾ ഇങ്ങോട്ട് കയറുകയാണെങ്കിൽ അതിനു മുമ്പായിട്ട് തന്നെ അവനെ ഞാൻ ലോക്ക് ചെയ്യും, നോക്കിക്കോ. എന്നാൽ മോളെ ശരി, ഒന്നും കൊണ്ട് ഭയക്കണ്ട. ഇൻഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അറബിയുമ്മ ഫോൺ കട്ട് ചെയ്തു. എന്താടി അറബിയുമ്മ ഇങ്ങനെ പറയുന്നത്? ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കരയുന്നുണ്ട്. എന്താ സംഭവം? നമ്മളോട് പറയാൻ പറ്റാത്ത വല്ല രഹസ്യമാണോ? ആ, നിങ്ങളും ഉമ്മയും മോളും ആണല്ലോ അല്ലേ? നാഫിക്ക, അറബിയുമ്മ വരുന്നു. ആണോ? മാഷാ അല്ലാ, മബ്രൂക്ക്. ഒരുപാട് മുമ്പ് വരാൻ വേണ്ടി കൊതിച്ചതായിരുന്നു. പിന്നെ ബിസിനസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി അവിടെ നിന്നു. പിന്നെ അടുത്ത മാസം, പിന്നെ അടുത്ത മാസം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആ ഒരു ദിവസം ഇനി എത്താൻ വളരെയധികം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല അല്ലേ? ഇല്ല നാഫിക്ക, പിന്നെ അറബിയുമ്മ വരും. അത് കഴിഞ്ഞിട്ടേ തിരിച്ചു പോകുമ്പോഴേ എന്നെയും കൊണ്ടുപോകും. അന്നെനിക്ക് 7 മാസമായിരിക്കും. അത് കേട്ട് ഉസ്താദ് ഞെട്ടിപ്പോയി. Noor fathima, അതിനൊക്കെ ആയോ? അപ്പോൾ നിൻ്റെ കൂടെ എനിക്ക്... ഹേയ് നാഫിക്ക, അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം നമ്മുടെ അറബിയുമ്മ ചെയ്തു തരല്ലോ, പിന്നെ എന്തിനാ ഭയക്കുന്നത്? അത് കേട്ടപ്പോൾ ഉസ്താദിൻ്റെ മനസ്സിലും സന്തോഷം വന്നു. അള്ളാഹുവേ, അറബിയുമ്മക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ, ആമീൻ. ശക്തിയായ ഉത്തമയായ ഒരു സ്ത്രീയാണ് അറബിയുമ്മ. പാവപ്പെട്ട ആളുകൾക്ക് ഒരുപാട് ഒരുപാട് കാരുണ്യ കടാക്ഷങ്ങളാണ് അവർ ചൊരിയുന്നത്. പക്ഷെ ഒരിക്കലും അറബിയുമ്മ സഹായിക്കുന്നത് ആരും അറിയില്ല. അതവർക്ക് ഇഷ്ടവുമല്ല. അറിയാത്ത രീതിയിലാണ് ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് കുടുംബങ്ങൾ അറബിയുമ്മയുടെ കെയർ ഓഫ് ജീവിക്കുന്നത്. അതൊന്നും ആരും അറിയില്ല, അറബിയുമ്മക്ക് മാത്രം അറിയാം. അത്രക്കും ദാനധർമ്മങ്ങളും ഒരുപാട് ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടുകളും തീർത്തയാളാണ് അറബിയുമ്മ. ഒരു പക്ഷേ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള കഷ്ടപ്പെടുന്നവരെല്ലാം ഒരിക്കൽ രക്ഷപ്പെട്ടേക്കാം. ഇൻഷാ അല്ലാ അറബിയുമ്മയുടെ വരവിനായി നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.